ഹരി ഓം. ദശകം 33, അംബരീഷ ചരിതം. ഈ അംബരീഷ ചരിതം ശ്രീ മഹാഭാഗവതം നവമസ്കന്ധത്തിൽ 4-ാം അധ്യായത്തിലെ 15-ാം ശ്ലോകം തൊട്ട് തുടങ്ങിയിട്ട് 5-ാം അധ്യായത്തോടു കൂടി അവസാനിക്കുന്ന 84 ശ്ലോകമാണ് ഈ നാരായണീയത്തിലെ അംബരീഷ ചരിതം. അതിൽ ഈ കഴിഞ്ഞ ദശകത്തിൽ കഴിഞ്ഞ 9-ാം ശ്ലോകത്തിൽ വൈവസ്വതാഖ്യം മനുമാദധാനഹ എന്ന് നമ്മൾ ചുരുക്കി പറഞ്ഞു. അപ്പോൾ ആ വൈവസ്വത മനുവിൻ്റെ പുത്രൻ്റെ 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 പുത്രനാണ് ഈ അംബരീഷൻ. അപ്പോൾ അതിത്രയും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ വൈവസ്വത മനുവിൻ്റെ ശരിക്കുള്ള പേര് ശ്രദ്ധദേവൻ എന്നായിരുന്നു. 10 പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. അതിൽ നഭാഗൻ എന്നു പേരായ 9-ാമത്തെ പുത്രൻ, ഭാഗവതത്തിൽ നഭകൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നഭാഗനിൽ നിന്നുണ്ടായ നാഭാഗൻ, പേരുകൾ മാറിപ്പോരുത്, ദീർഘങ്ങളെ ഉള്ളു വ്യത്യാസമായിട്ട് വരുന്നത്. നഭാഗനിൽ നിന്നുണ്ടായ നാഭാഗൻ. അപ്പോൾ ഈ നാഭാഗൻ 5 കുട്ടികളിൽ ഒടുവിലത്തെ കുട്ടിയാണ്. അവ ഈ ചെറുപ്പം മുതലേ ഭഗവത് കാര്യങ്ങളിലെല്ലാം ഭയങ്കര തത്പരനായിരുന്നു. രാജ്യഭരണ കാര്യങ്ങളിലൊന്നും താല്പര്യമില്ലായിരുന്നു. അവനങ്ങ് ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അച്ഛനോ കുറെ കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ വാനപ്രസ്ഥത്തിന് അച്ഛനും പോയി. അപ്പോൾ ബാക്കിയുള്ള 4 മക്കളെല്ലാം കൂടി എന്തോന്ന് ചെയ്തു, സ്വത്തെല്ലാം കൂടെ 4ആയിട്ട് ഒരുപോലെ വീതിച്ചെടുത്തു. അപ്പോൾ ആ നാഭാഗൻ്റെ പുത്രനായ അംബരീഷൻ്റെ കഥയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ അംബരീഷൻ്റെ അച്ഛനായിട്ടുള്ള നാഭാഗൻ, അങ്ങേർക്ക് അദ്ദേഹത്തിന് കവി എന്നുള്ള ഒരു പേരുമുണ്ട്. അപ്പോൾ ആ നാഭാഗൻ എന്ന ആ മഹാത്മാവിനെ കുറിച്ച് നമ്മൾ കുറച്ചൊന്നറിയണം. അപ്പം അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചാരി ആയിരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ആശ്രമത്തിലൊക്കെ പോയത്. പക്ഷേ ഭഗവത് പ്രേരണ മൂലം നാട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ നാട്ടിൽ തിരിച്ചു വന്ന് ചേട്ടന്മാരോട് ചോദിച്ചു, എന്തുവാ എനിക്ക് അവകാശപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിനക്കുള്ളതൊന്നുമില്ല, നിനക്കുള്ളത് അച്ഛൻ മാത്രമുണ്ട്, അച്ഛനങ്ങ് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛനോട് ചോദിച്ചു, എനിക്ക് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, നീ ദുഃഖിക്കേണ്ട കാര്യമില്ല, നിനക്ക് ആശ്രമത്തിൽ പോയത് കാരണം നിനക്ക് അനേകം സൂക്തങ്ങളൊക്കെ പഠിച്ചില്ലേ, അപ്പോൾ ഇവിടെ അതുകൊണ്ട് അത് തന്നെ ധാരാളമാണ്. ഇവിടെ അടുത്ത് തന്നെ ഈ ആഗ്നേയസ മഹർഷിമാർ സത്രം നടത്തുന്നുണ്ട്, നീ ആ സത്രത്തിലേക്ക് പൊയ്ക്കോ. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നേരെ ചൊവ്വേ ഈ സൂക്തങ്ങളൊന്നും ചൊല്ലാൻ അറിയാവുന്ന ആരും തന്നെ ഇല്ല. എന്തോ ഈ വൈശ്യദേവ സൂക്തങ്ങളൊക്കെ ചൊല്ലാൻ ആർക്കും അറിയത്തില്ല, നീ അവിടേക്ക് പോകുന്നു പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ വാക്ക് കേട്ടിട്ട് അവിടെ പോയി. 6-ാമത്തെ ദിവസം ഈ സൂക്തം ചൊല്ലി. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് വന്ന മഹർഷിമാരെല്ലാം അവരായിരുന്നു. അവർ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകണമല്ലോ. അവർ ഈ സത്രമെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഇതെല്ലാം ഉണ്ടായിരുന്ന ഈ യാഗ ബാക്കി ഇതെല്ലാം അവന് കൊടുത്തിട്ട് അവർ പോയി. അപ്പോൾ ഈവൻ ഇതെല്ലാം കൂടെ ചാക്കിക്കെട്ടി പൊതിഞ്ഞെടുത്ത് വീട്ടിലേക്ക് പോരാൻ തുടങ്ങി. വീട്ടിലേക്കെന്നല്ല, വീടില്ലല്ലോ. പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അവിടെ ഒരാൾ വന്നേച്ച് പറഞ്ഞു, ഇത് നീ ഇതെവിടോട്ട് കൊണ്ടുപോവുക, ഒരിടത്തും കൊണ്ടുപോകാൻ പറ്റത്തില്ല. പറഞ്ഞു, ഇത് അച്ഛൻ പറഞ്ഞ് എനിക്കുള്ളതാണെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല, നീ അച്ഛനോട് പോയി ചോദിക്ക്, ഇതെടുക്കാനായിട്ട് സാധ്യമല്ല, യാഗ അവശിഷ്ടം നിനക്ക് അവകാശമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് ശരിക്കും ആരായിരുന്നു? ശ്രീരുദ്രനായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എന്നാൽ നീ അച്ഛനോട് തന്നെ പോയി ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പിന്നെയും അച്ഛൻ്റെ അടുക്ക പോയി ചോദിച്ചു, അച്ഛാ ഇങ്ങനെ എടുക്കാൻ സമ്മതിച്ചില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? അയ്യോ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, നീ അത് ശ്രീരുദ്രനാണ്, നീ അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു? ഇതനുസരിച്ച് അപ്പോൾ അച്ഛൻ പറഞ്ഞ അനുസരിച്ച് അതെല്ലാം തിരിച്ച് ശ്രീരുദ്രൻ്റെ പാദങ്ങളിൽ വെച്ച് നമസ്കരിച്ചു. അപ്പോൾ എന്തോന്ന് ചെയ്തു? ശ്രീരുദ്രന് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് പറഞ്ഞു, നീ ഇതെല്ലാം എടുത്തുകൊള്ളൂ, മാത്രമല്ല ആത്മജ്ഞാനവും നിനക്ക് ഞാൻ പ്രദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആത്മജ്ഞാനവും പ്രദാനം ചെയ്തു. അപ്പോൾ ഏതൊരു ആത്മജ്ഞാനത്തിന് വേണ്ടിയാണോ എല്ലാവരും കഷ്ടപ്പെടുന്നത്, അത് ഒരു പ്രയാസവും കൂടാതെ നാഭാഗന് അല്ലെങ്കിൽ കവിക്ക് കിട്ടുകയുണ്ടായി. അപ്പോൾ ആ നാഭാഗൻ്റെ പുത്രനാണ് അംബരീഷൻ. അപ്പോൾ അച്ഛൻ്റെ ഗുണം മകനിൽ കാണാതിരിക്കത്തില്ലല്ലോ. ആ അംബരീഷൻ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ ശ്ലോകങ്ങളിൽ കൂടെ കാണാൻ പോകുന്നത്.